Hi hello, welcome back to Dilu Mehna S G B series. ഇന്ന് ഞാൻ വന്നത് ഞാൻ റെഡിയാക്കുന്ന പൊടികളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ റെഡിയാക്കുന്നത് ഗരം മസാല പൗഡറാണ്. അതിനായി ഞാൻ ഏലക്ക, ഗ്രാമ്പു, പട്ട, വലിയ ജീരകം ഇത് നാലും യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഗരം മസാല പൗഡർ ഉണ്ടാക്കൽ. ഞാൻ കറികളിലും ബിരിയാണിയിലും ഒക്കെ യൂസാക്കൽ ഈ ഒരു പൗഡർ തന്നെയാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ചൂടായതിന് ശേഷം നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം ചൂടാറിയതിന് ശേഷം. അങ്ങനെ ദാ ഞാനിതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. ഞാൻ ഇതൊക്കെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ ഇട്ട് വെക്കാറുള്ളത്. അങ്ങനെ ദാ അടുത്തതായിട്ട് ഞാൻ വലിയ ജീരകമാണ് പൊടിച്ച് വെക്കുന്നത്. അതിനു വേണ്ടി വലിയ ജീരകം എടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒരു നല്ല മണം വരും ചൂടാവുമ്പോൾ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. പിന്നെ ഞാനെടുത്തത് നല്ല ജീരകമാണ്, ചെറിയ ജീരകം. അതും അതേപോലെ തന്നെ ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ടാണ് ഞാൻ പൊടിച്ച് വെക്കാറ്. ഇങ്ങനെ ചൂടാക്കി പൊടിക്കുന്നത് കൊണ്ട് വേഗം പൊടിയും ചെയ്യും, പിന്നെ കേടാവില്ല, പൂപ്പലൊന്നും വരില്ല. ഇങ്ങനെ വെച്ചാൽ എത്ര വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അങ്ങനെ അതെല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ വെക്കാറുള്ളത്. ഇനി കുരുമുളകും കൂടെ ഇതുപോലെ തന്നെ ചെയ്യും. നിങ്ങളൊക്കെ എന്തൊക്കെ പൊടികളാണ് ഇതുപോലെ റെഡിയാക്കി വെക്കൽ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തതായിട്ട് ഇതാ കുരുമുളകാണ് ഞാൻ ചേർക്കുന്നത്. അതും ഇതേപോലെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ടാണ് ഞാൻ പൊടിച്ച് വെക്കാറുള്ളത്. ഇതുപോലെ എല്ലതും ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമല്ലേ. അങ്ങനെ ഇതാ കുരുമുളകും ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഉലുവയും കടുകും ഒരേ അളവിൽ എടുത്തിട്ട് ഇതുപോലെ ചൂടാക്കിയിട്ട് ഞാൻ പൊടിച്ച് വെക്കാറുണ്ട്. അച്ചാറൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ എളുപ്പത്തിൽ ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ. ഇനി നിങ്ങളൊക്കെ എന്തൊക്കെ റെഡിയാക്കലെന്ന് കമൻറ്റ് ചെയ്യണേ. ആ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ റെഡിയാക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thank you, bye bye.